ഹായ് ഹലോ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ തമ്മിനെ കണ്ടപ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും ഇന്ന് നമ്മൾ ചെയ്യാനായിട്ട് പോകുന്നത് നമുക്ക് വീട്ടിൽ തന്നെ നാച്ചുറലായിട്ട് ഒരു ഹെയർ ഷാമ്പു എങ്ങനെയാണ് പ്രിപ്പയർ ചെയ്യുന്നത് എന്നാണ് കേട്ടോ കാണിക്കുന്നത്. നമ്മുടെ കിച്ചണിൽ ഒരു 2-3 സാധനങ്ങൾ മാത്രം ഉപയോഗിച്ചിട്ടാണ് ഇന്ന് നമ്മൾ ഈ ഒരു ഹെയർ ഷാമ്പു ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഇതെങ്ങനെയാണെന്നൊക്കെ നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് കാണാം. അതിന് മുൻപായിട്ട് ആദ്യമായിട്ട് ആരെങ്കിലും നമ്മുടെ ചാനലിൽ വന്നിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഈ ഒരു കുട്ടി ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും അതുപോലെ തന്നെ കൂടെയുള്ള ബെൽ ബട്ടൺ പ്രസ് ചെയ്യാനൊന്നും മറന്നു പോകല്ലേ. ഇതുപോലത്തെ ഒരുപാട് ഹെയർ റിലേറ്റഡ് ആയിട്ടുള്ള വീഡിയോസൊക്കെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ നിങ്ങളൊന്ന് കണ്ടു നോക്കുക. നിങ്ങൾക്ക് യൂസ്ഫുൾ ആണെന്ന് തോന്നുകയാണെന്നുണ്ടെങ്കിൽ സപ്പോർട്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ നമുക്ക് നേരെ പോയിട്ട് ഇന്നത്തെ ആ ഒരു ഹെയർ ഷാമ്പു എങ്ങനെയാണ് പ്രിപ്പയർ ചെയ്യുന്നത് നോക്കിയാലോ. നമ്മൾ പുറത്തുനിന്നൊക്കെ കെമിക്കൽ പ്രോഡക്റ്റ്സ് വാങ്ങി യൂസ് ചെയ്ത് ഹെയറൊക്കെ ഡാമേജ് ആക്കുന്നതിനേക്കാളും ഒരുപാട് നല്ലതാണ് കേട്ടോ ഈ ഒരു ഹെയർ നമ്മുടെ ഈ ഒരു ഷാമ്പു ചെയ്യാനായിട്ട്. അപ്പോൾ നമ്മുടെ കിച്ചണിൽ 2-3 ഇൻഗ്രീഡിയൻസ് മാത്രമാണ് എടുത്തിട്ടുള്ളത്. അതിന് ഫസ്റ്റ് നമ്മൾ എടുത്തിട്ടുള്ളത് ചെറുപയറാണ് കേട്ടോ. അപ്പോൾ ചെറുപയർ എന്ന് പറയുന്നത് നമ്മുടെ ഹെയർ ഗ്രോത്തിനും അതുപോലെ തന്നെ നമ്മുടെ തലയിൽ സ്കാൽപ്പിലുണ്ടാകുന്ന ആ ഒരു താരൻ്റെ പ്രശ്നമൊക്കെ മാറ്റിയെടുക്കാനായിട്ട് ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഞാൻ ഈ ഒരു സ്പൂണിൽ ഈ ഒരു തവിക്ക് 2 സ്പൂണോളം ചെറുപയർ എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മൾ അതിനകത്തോട്ട് ചേർത്ത് കൊടുക്കാനായിട്ട് പോകുന്നത് ഉലുവയാണ്. ഉലുവയെ നമുക്കറിയാം നമ്മുടെ മുടി പുതുതായിട്ട് വളർത്തിയെടുക്കാനും പുതിയ മുടി കിളിർപ്പിച്ചെടുക്കാനും അതുപോലെ തന്നെ കൊഴിഞ്ഞു പോയ സ്ഥാനത്ത് മുടിയൊക്കെ വളർത്തിയെടുക്കാനായിട്ട് ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്നതാണ്. അപ്പം ഞാൻ ചെറുപയർ എടുത്തിട്ടുള്ള അതേ അളവിൽ തന്നെയാണ് 2 സ്പൂണോളം ഇതുപോലത്തെ 2 വലിയൊരു സ്പൂണോളം ഞാൻ ഉലുവയും കൂടി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് രണ്ടും കൂടിയിട്ട് നമ്മൾ ഒന്നിച്ച് ഇട്ടിട്ട് ഒന്ന് ഇളക്കിയെടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് രണ്ടും നമ്മുടെ ഹെയർ ഗ്രോത്തിന് ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്നതാണ് കേട്ടോ. ഇനി ഇത് നമ്മളൊന്ന് പൊടിച്ച് എടുക്കാനായിട്ട് പോവാണ്. അതിനായിട്ട് നന്നായിട്ട് ഡ്രൈ ആയിട്ടുള്ള ഒരു മിക്സിയുടെ ജാർ എടുക്കുക കേട്ടോ. നിങ്ങളുടെ ഇത് പൊടിപ്പിക്കുന്ന സമയത്ത് ഞാൻ ഈ 2 ഉലുവയും അതുപോലെ തന്നെ ഈ ഒരു ചെറുപയറും കഴുകി ഉണക്കിയതാണ് കേട്ടോ. ഇനി ഞാനത് നന്നായിട്ട് മിക്സിയുടെ ജാറിലിട്ടിട്ട് പൊടിച്ചെടുത്തിട്ടുണ്ട്. ഒട്ടും തന്നെ വെള്ളമയമില്ലാണ്ട് നന്നായിട്ട് പൊടിച്ചെടുക്കാനായിട്ട് നോക്കുക കേട്ടോ. കണ്ടില്ലേ? അപ്പോൾ ഈ ഒരു ഫോമിലാണ് ഞാൻ പൊടിപ്പിച്ച് എടുത്തിട്ടുള്ളത്. അപ്പം തീരെ ഫൈനായിട്ട് നമുക്ക് കിട്ടിയില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. നമുക്ക് അരിച്ചൊന്നും എടുക്കേണ്ട ആവശ്യമില്ല. ഇതേപോലെ ഒരു ചെറിയൊരു തരി ഉണ്ടെങ്കിലും കുഴപ്പമില്ല കേട്ടോ. ഇനി ഇത് നമുക്ക് ഒരു പാത്രത്തിനകത്തോട്ട് തട്ടിയിട്ട് കൊടുക്കാം. അപ്പം നമ്മൾക്ക് ഇത് എടുത്ത് വെച്ച് യൂസ് ചെയ്യാനായിട്ട് പറ്റിയിട്ടുള്ള ഒരു ഷാമ്പു ആണ്. അതുപോലെ നമുക്ക് എത്ര നാൾ വേണോ കേടുകൂടാതിരിക്കും. ഒരു 6 മാസം വരെ നമുക്കിത് യൂസ് ചെയ്യാവുന്നതാണ് കേട്ടോ. ഒട്ടും വെള്ളം തട്ടാത്ത രീതിയിൽ നമ്മൾ വെക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് എടുത്ത് വെച്ചത് യൂസ് ചെയ്യാനൊക്കെ പറ്റുന്നതാണ്. അപ്പോൾ നിങ്ങൾ എടുക്കുന്ന അളവ് നിങ്ങൾക്ക് എത്രയാണോ വേണ്ടത് അതിനനുസരിച്ചിട്ട് കൂട്ടുക കേട്ടോ. എന്നിട്ട് ഇതുപോലെയുള്ളൊരു പ്ലാസ്റ്റിക് കണ്ടെയ്നറിനകത്തൊക്കെ ആക്കിയിട്ട് നമ്മൾ ഫ്രിഡ്ജിലോ അല്ലെങ്കിലും എവിടെയെങ്കിലും ഒട്ടും നനവില്ലാത്ത സ്ഥലത്തൊക്കെ സൂക്ഷിക്കുകയാണെന്നുണ്ടെങ്കിൽ 6 മാസം വരെ നമുക്കിത് സൂക്ഷിച്ച് വെക്കാം കേട്ടോ. ഞാനിപ്പോൾ ഈ പൊടിച്ചെടുത്തിരിക്കുന്നത് എനിക്കൊരു 2-3 തവണ യൂസ് ചെയ്യാൻ മാത്രമാണ് എടുത്തിട്ടുള്ളത്. അപ്പം ഞാൻ ആ ഒരു പൊടി ഒരു പാത്രത്തിനകത്തോട്ട് ഇട്ട് വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾ എടുക്കുന്ന പാത്രങ്ങളും അതുപോലെ തന്നെ എല്ലാം നല്ല രീതിയിൽ ഡ്രൈ ആയിട്ട് ഉണ്ടാവണം കേട്ടോ. എങ്കിലാണ് ഇത് കേടുകൂടാതിരിക്കത്തുള്ളൂ. നമ്മളിപ്പോൾ എടുത്തു വെച്ചിട്ടുള്ള ഉലുവയും ചെറുപയറിൻ്റെ ആ ഒരു മിക്സിനകത്തോട്ട് നമ്മൾ അടുത്തതായിട്ട് ചേർത്ത് കൊടുക്കാനായിട്ട് പോകുന്നത് കടലപ്പൊടിയാണ് കേട്ടോ. കടലപ്പൊടി ഞാൻ മേടിച്ച കടലപ്പൊടിയാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് നിങ്ങളുടെ കയ്യിൽ കടലപ്പൊടി നിങ്ങൾ പൊടിപ്പിച്ചെടുത്തത് ഉണ്ടെങ്കിൽ അതെടുത്ത് അത് യൂസ് ചെയ്താലും മതി കേട്ടോ. നല്ലോണം കഴുകി ഉണക്കി പൊടിച്ചെടുക്കാനായിട്ട് നോക്കുക. അപ്പോൾ ഒട്ടും തന്നെ വെള്ളമയം ഇല്ലാണ്ട് തന്നെ നമ്മുടെ ഈ 3 മിക്സും പൊടിച്ചെടുക്കാനായിട്ട് ശ്രദ്ധിക്കുക കേട്ടോ. നമ്മൾ കടലപ്പൊടി ഇതെല്ലാം കൂടിയിട്ട് ഫ്രഷ് ആയിട്ടുള്ള കടലയാണ് ഉള്ളതെന്നുണ്ടെങ്കിൽ ഒന്നിച്ച് പൊടിച്ചെടുത്താൽ മതിയാവും. ഇനി ഇത് മൂന്നും കൂടി മിക്സ് ചെയ്ത് ഇതുപോലെ നമ്മൾ അടച്ച് ഫ്രിഡ്ജിനകത്ത് സ്റ്റോർ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ എത്ര നാൾ വേണേൽ കേടുകൂടാതിരിക്കും. നമുക്ക് എപ്പോഴാണോ ഈ ഒരു ഷാമ്പു ചെയ്യാനായിട്ട് തോന്നുന്നത് ആ ഒരു സമയത്ത് എടുത്താൽ മതിയാവും കേട്ടോ. അപ്പോൾ ഇതുപോലെ അടച്ച് നല്ല രീതിയിൽ സൂക്ഷിക്കാനായിട്ട് നോക്കുക. ഇനി നമ്മൾ ഈ ഒരു മിക്സ് എങ്ങനെയാണ് ഷാമ്പു ആക്കുന്നതെന്നും അപ്ലൈ ചെയ്യുന്നതൊക്കെ നമുക്ക് നോക്കാം. അപ്പോൾ അതിനായിട്ട് ഞാനൊരു ഡ്രൈ ആയിട്ടുള്ളൊരു പാത്രം എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളെപ്പോഴും ഈ ഒരു സംഭവങ്ങൾ എടുക്കുന്ന സമയത്തും എടുക്കുന്ന പാത്രങ്ങളും അതുപോലെ തന്നെ സ്പൂണ് എല്ലാം നന്നായിട്ട് ഡ്രൈ ആയിരിക്കണം. വെള്ളമയം ഉള്ള പാത്രം അല്ലെങ്കിൽ സ്പൂണൊക്കെ ഉപയോഗിച്ചിട്ടാണ് നമ്മൾ ഇത് എടുക്കുന്നുണ്ടെങ്കിൽ പെട്ടെന്ന് അത് പൂത്തു പോകും, കേടായി പോകാനുള്ള ചാൻസ് ഉണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾ എത്രയാണോ ഉണ്ടാക്കി വെക്കുന്നത് അതിനനുസരിച്ചിട്ട് നിങ്ങൾ ഓരോ സ്പൂണും എല്ലാം നല്ല രീതിയിൽ ക്ലീനാക്കി യൂസ് ചെയ്യാനായിട്ട് നോക്കുക. അതിനനുസരിച്ച് നമുക്ക് ഈ ഒരു പൊടി കേടുകൂടാതിരിക്കും കേട്ടോ. ഇനി നമ്മൾ അതിൽ നിന്ന് നമ്മൾ ആ എടുത്ത് പൊടിച്ച് വെച്ചിട്ടുള്ള ആ ഒരു പൊടിയിൽ നിന്ന് ഞാനിവിടെ ഒരു 2 വലിയ ടേബിൾ സ്പൂണോളം പൊടി എടുത്തിട്ടുണ്ട് കേട്ടോ. എനിക്ക് ഒരു തവണ യൂസ് ചെയ്യാനായിട്ട് ഇത്രയും മതിയാവും. അപ്പം നിങ്ങൾ നിങ്ങളുടെ ഹെയറിന് എത്രയാണോ ലെങ്തും തിക്നെസ്സും അതിനനുസരിച്ചിട്ട് പൊടിയുടെ അളവ് കൂട്ടുകയും കുറയ്ക്കുകയും ചെയ്യാം കേട്ടോ. ഒട്ടും കുറയാതിരിക്കാനായിട്ട് നോക്കുക. മാക്സിമം ഒരു 2 സ്പൂണെങ്കിലും എടുക്കാനായിട്ട് നോക്കട്ടെ. ഞാനിത് 2 വലിയ ടേബിൾ സ്പൂണാണ് എടുത്തിട്ടുള്ളത്. ഇനി അതിനകത്തോട്ട് സാധാ വെള്ളം ഉപയോഗിച്ചിട്ട്, പച്ചവെള്ളം ഉപയോഗിച്ചിട്ടാണ് ഞാനിത് മിക്സ് ചെയ്തെടുക്കുന്നത് കേട്ടോ. മിക്സ് ചെയ്യുന്ന സമയത്ത് നല്ല രീതിയിൽ ലൂസാക്കിയിട്ട് മിക്സ് ആക്കാനായിട്ട് നോക്കുക. അപ്പോൾ തന്നെ കാണാൻ നന്നായിട്ടൊരു ചെറിയൊരു പത പോലെയൊക്കെ വന്നിട്ടുള്ളത്. അപ്പോൾ ഇത് നന്നായിട്ട് ഈ ഒരു കൺസിസ്റ്റൻസി തന്നെ നമ്മൾ വെക്കുക കേട്ടോ. നമ്മൾ എത്രയാണോ പൊടി എടുക്കുന്നത് അതിന് ഇരട്ടി വെള്ളം ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് വെക്കുക. എന്നിട്ട് ഇതൊന്ന് അടച്ച് വെക്കുക കേട്ടോ. ഇതിപ്പം തന്നെ നമ്മൾ യൂസ് ചെയ്യുന്നില്ല. ഇത് കുറഞ്ഞത് ഒരു 2 മണിക്കൂറെങ്കിലും നമ്മൾ വെയിറ്റ് ചെയ്യുക കേട്ടോ. അപ്പോൾ ഈ 2 മണിക്കൂർ ഞാൻ കഴിഞ്ഞിട്ട് കാണിച്ചു തരാം. കണ്ടില്ലേ, നമ്മൾ ആ വെച്ചിട്ടുള്ള ആ വെള്ളത്തിൻ്റെ ഒരു മുക്കാൽ ഭാഗവും കുതിർന്ന് നമ്മൾ ഈ പൊടിയെല്ലാം കൂടി നന്നായിട്ട് കുതിർന്ന് വന്നിട്ടുണ്ട്. നല്ല രീതിക്ക് തന്നെ നമ്മുടെ ഈ ഉലുവയും അതുപോലെ തന്നെ കടലപ്പൊടിയും ചെറുപയറൊക്കെ കുതിർന്ന് നല്ല രീതിയിൽ നമ്മൾ ചേർത്തിരുന്ന വെള്ളത്തിൻ്റെ കാളും കുറച്ചും കൂടിയിട്ട് വെള്ളം നന്നായിട്ട് കുടിച്ച് പെരുകി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു പാകത്തിലാണ് നമുക്ക് വേണ്ടത്. ഇനി ഇത് നമ്മൾ അടുത്തതായിട്ട് ചെയ്യാനായിട്ട് പോകുന്നത് നല്ലൊരു ക്ലീനായിട്ടുള്ള തുണി ഉപയോഗിച്ചിട്ട് ഇതൊന്ന് അരിച്ചെടുക്കാനായിട്ട് പോവാണ് കേട്ടോ. അപ്പം ഞാൻ എൻ്റെ ഹെയറിൻ്റെ ലെങ്തിനും തിക്നെസ്സിനൊക്കെ അനുസരിച്ചിട്ടാണ് ഞാൻ മുന്നേ പറഞ്ഞതുപോലെ എടുത്തിട്ടുള്ളത്. നിങ്ങളുടെ ഹെയർ എത്രയാണോ അതിനനുസരിച്ചിട്ട് നിങ്ങൾക്ക് ഈ ഒരു പൊടിയുടെ അളവ് കൂട്ടുകയും കുറയ്ക്കുകയൊക്കെ ചെയ്യാം. നിങ്ങൾക്ക് എത്രയാണോ നിങ്ങൾക്ക് ഈ ഒരു പൗഡർ ഉണ്ടാക്കി വെക്കേണ്ടത് അതിനനുസരിച്ചിട്ട് അതിൻ്റെ അളവ് കൂട്ടുക കേട്ടോ. നിങ്ങൾക്ക് എത്രയാണോ വേണ്ടത് അതിനനുസരിച്ചിട്ട് ഉണ്ടാക്കി വെക്കാം. ഒരു 6 മാസം വരെ ഈ ഒരു പൗഡർ ഒട്ടും കേടാകാതെ ഇരിക്കും. അപ്പം ഞാൻ ഇത് നന്നായിട്ടൊന്ന് പിഴിഞ്ഞെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പം നമ്മൾ തുണി ഉപയോഗിച്ച് തന്നെ ഇതൊന്ന് അരിച്ചെടുക്കാനായിട്ട് നോക്കാം. അല്ലെങ്കിൽ തന്നെ നമ്മൾ ഇതിൽ ചേർത്തിരിക്കുന്ന പൗഡേഴ്സാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ അരിപ്പൊക്കെ യൂസ് ചെയ്തിട്ട് അരിച്ചെടുത്തിട്ടുണ്ടെങ്കിൽ നല്ല രീതിയിൽ പൊടി താഴെ വരാനുള്ള ചാൻസ് ഉണ്ട്. അപ്പം നന്നായിട്ട് ഇഴ അകലമില്ലാത്ത തുണി ഉപയോഗിച്ചിട്ട് തന്നെ നന്നായിട്ട് അരിച്ചെടുക്കാനായിട്ട് നോക്കുക കേട്ടോ. അപ്പം ഞാൻ നമ്മുടെ ഈ ഒരു ഷാമ്പു നന്നായിട്ട് അരിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഉലുവയൊക്കെ ചേർത്തിട്ടുള്ളത് കൊണ്ട് തന്നെ അത്യാവശ്യം ഒരു തിക്കായിട്ട് ഒരു എന്താ പറയുക ഒരു ക്രീമി സ്ട്രക്ചറിലാണ് കേട്ടോ നമ്മുടെ ഈ ഒരു ഷാമ്പു ഉള്ളത്. അപ്പോൾ നന്നായിട്ടിതൊന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മളെ പാക്ക് നമ്മുടെ ഈ ഒരു ഹെയർ ഷാമ്പു ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. നല്ല രീതിക്ക് തന്നെ സോഫ്റ്റായിട്ട് അതുപോലെ തന്നെ നമ്മൾ ഉലുവയൊക്കെ ചേർത്തിട്ടുള്ളതുകൊണ്ട് ചെറിയൊരു തിക്നെസ്സിലാണ് നമ്മുടെ ഈ ഒരു ഷാമ്പു കിട്ടിയിട്ടുള്ളത്. ഇനി നമ്മളിത് എങ്ങനെയാണ് അപ്ലൈ ചെയ്യുന്നതെന്ന് നോക്കാം. അപ്പോൾ എപ്പോഴും പറയുന്നത് പോലെ തന്നെ നമ്മൾ ഹെയറിൻ്റെ കെട്ടൊക്കെ നന്നായിട്ടൊന്ന് കളയുക കേട്ടോ. പിന്നെ അതുപോലെ തന്നെ നമ്മൾ ഈ ഒരു ഷാമ്പു മിക്സ് ചെയ്തിട്ട് മാക്സിമം ഒരു 1-2 മണിക്കൂർ വെക്കുക കേട്ടോ. ഒരു 3 മണിക്കൂർ കൂടുതൽ വെച്ചെന്ന് വെച്ചാൽ ഒരു കുഴപ്പമില്ല. അതിനനുസരിച്ചിട്ട് നമ്മൾ ഈ ഒരു പൗഡർ എല്ലാം കൂടിയിട്ട് ചേർത്തിട്ടുള്ള പൗഡറിൻ്റെ ഒക്കെ ആ ഒരു സത്ത് നമ്മുടെ ഈ ഒരു വെള്ളത്തിനകത്തോട്ട് ഇറങ്ങി കിട്ടും. അപ്പം ഞാൻ മാക്സിമം 2 മണിക്കൂറാണ് വെച്ചിട്ടുള്ളത്. അപ്പം നിങ്ങൾക്ക് വേണമെങ്കിൽ 2-3 മണിക്കൂർ വെക്കാം കേട്ടോ. അപ്പോൾ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ അത്രയും റിസൾട്ട് കിട്ടുന്നതാണ്. അപ്പം ഞാൻ ഈ ഒരു മിക്സൊക്കെ ഉണ്ടാക്കി വെച്ചിട്ട് ഞാൻ കിടന്ന് ഉറങ്ങിപ്പോയി. അത് കഴിഞ്ഞൊരു 2 മണിക്കൂർ കഴിഞ്ഞപ്പോഴാണ് കേട്ടോ ഞാൻ എഴുന്നേറ്റത്. അപ്പോൾ ആ ഒരു സമയമായപ്പോൾ നമ്മുടെ ആ ഒരു പാക്കൊക്കെ നന്നായിട്ട് കുതിർന്ന് സെറ്റായി വന്നിട്ടുണ്ട്. അപ്പോൾ ഇനി നമ്മൾ എപ്പോഴും പറയുന്നത് പോലെ തന്നെ ഏതൊരു ഹെയർ പാക്കും ചെയ്യുന്ന സമയത്ത് പറയുന്നത് പോലെ തന്നെ ഹെയർ നന്നായിട്ട് ചീകി മുടിയുടെ കെട്ടെല്ലാം നന്നായിട്ടൊന്ന് കളയുക. കളഞ്ഞതിന് ശേഷം മാത്രം ഇട്ട് കൊടുക്കാനായിട്ട് നോക്കാം കേട്ടോ. പിന്നെ നമ്മളിപ്പോൾ ഈ ചേർത്തിട്ടുള്ള ഈ ഒരു ഷാമ്പൂ എന്ന് പറയുക, ഈ ഒരു ഷാമ്പൂവിൽ നമ്മൾ ചേർത്തിട്ടുള്ള ഇൻഗ്രീഡിയൻസ് എല്ലാം നമ്മുടെ ഹെയറിന് നന്നായിട്ട് ഡ്രൈ ആക്കുന്നതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ കുറച്ച് ഓയിൽ അപ്ലൈ ചെയ്തതിന് ശേഷം മാത്രം ഇട്ട് കൊടുക്കാനായിട്ട് നോക്കട്ടെ. നമ്മൾ ഈ ഷാമ്പൂവിൽ ഓയിലൊന്നും ചേർത്ത് കൊടുക്കേണ്ട ആവശ്യമില്ല. നമ്മുടെ സ്കാൽപ്പും അതുപോലെ തന്നെ ഹെയറിലും നന്നായിട്ട് ഓയിലിട്ടതിന് ശേഷം മാത്രം ഈ ഒരു ഷാമ്പു ഇട്ട് കൊടുക്കാനായിട്ട് നോക്കട്ടോ. കാരണം നമ്മുടെ ഉലുവയാണെങ്കിലും ചെറുപയറാണെങ്കിലും കടലപ്പൊടിയാണെങ്കിലും നല്ല രീതിയിൽ നമ്മുടെ മുടീനെ കുറച്ചൊന്ന് ഡ്രൈ ആക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ ഒട്ടും ഓയിലില്ലാത്ത ഹെയറിലോട്ട് ഈ ഒരു ഷാമ്പു ഇട്ടിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് മുടി ഡ്രൈ ആകാനും പൊട്ടിപ്പോകാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ ഓയിൽ കണ്ടൻറ്റൊക്കെ ഉള്ള ഹെയർ ആണെന്നുണ്ടെങ്കിൽ കുഴപ്പമില്ല, നിങ്ങൾക്ക് അത് ഡയറക്റ്റായിട്ട് നമുക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കാം. അതല്ല കുറച്ചൊരു ഫ്രിസ്നെസ്സും ഡ്രൈനെസ്സൊക്കെ ഉള്ള ഹെയർ ആണെന്നുണ്ടെങ്കിൽ അത്യാവശ്യം ഓയിൽ സ്കാൽപ്പിലും ഹെയറിലും ഇട്ടതിന് ശേഷം മാത്രം ഈ ഒരു ഷാമ്പു ഇട്ട് കൊടുക്കാനായിട്ട് നോക്കട്ടെ. എൻ്റെ ഹെയർ അത്യാവശ്യം ഒരു ഡ്രൈനെസ് ഉള്ളതുകൊണ്ട് തന്നെ ഞാൻ ഈ ഒരു നമ്മൾ ഉപയോഗിക്കുന്ന ഏത് ഓയിലാണോ ആ ഓയിൽ നമുക്ക് ഇട്ട് കൊടുക്കാം. ഞാൻ ഉപയോഗിക്കുന്ന കാച്ചിയ ഓയിലാണ് കേട്ടോ യൂസ് ചെയ്യുന്നത്. അപ്പോൾ അത് കുറച്ചെടുത്തിട്ട് സ്കാൽപ്പിലും ഹെയറിൻ്റെ ലെങ്ത്തിലൊക്കെ ഫുള്ളും തേച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. ഇനി നമ്മൾ തയ്യാറാക്കി വെച്ചിട്ടുള്ള നമ്മുടെ ഈ ഒരു ഷാമ്പു നന്നായിട്ട് സ്കാൽപ്പിലും ഹെയറിലൊക്കെ തേച്ച് പിടിപ്പിച്ച് കൊടുക്കാം കേട്ടോ. നമ്മൾ എത്രയും നന്നായിട്ട് തേച്ച് പിടിപ്പിക്കുന്നോ അതിനനുസരിച്ചിട്ട് നമ്മുടെ ഈ ഒരു സ്കാൽപ്പിലുണ്ടാകുന്ന ആ ഒരു ഇതൊക്കെ മാറിയിട്ട് നമ്മുടെ ഈ ഒരു ഷാമ്പു എന്ന് പറഞ്ഞാൽ അത്യാവശ്യം തണുപ്പുള്ളതാണ് കേട്ടോ. കാരണം നമ്മൾ ഇതിനകത്ത് ഉലുവയൊക്കെ ചേർത്തിട്ടുള്ളത് കൊണ്ട് തന്നെ അത്യാവശ്യം തണുപ്പുള്ളതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾ ചെയ്യുന്ന സമയത്ത് മാക്സിമം ഒന്ന് ശ്രദ്ധിക്കുക. ഒരുപാട് സമയം നിങ്ങൾ വെക്കേണ്ട ആവശ്യമില്ല. മാക്സിമം 10-ഓ 15-ഓ മിനിറ്റ് വെച്ചതിന് ശേഷം ഹെയർ വാഷ് ചെയ്ത് കളയാൻ കേട്ടോ. അപ്പം നന്നായിട്ട് ഇതൊന്ന് തേച്ച് പിടിപ്പിച്ച് കൊടുക്കുന്നുണ്ട്. ഇനി ഒരു 10-20 മിനിറ്റ് വെക്കുക. മാക്സിമം ഒരു 15-20 മിനിറ്റ് വെച്ചതിന് ശേഷം ഹെയർ വാഷ് ചെയ്ത് കളയാൻ കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നല്ലൊരു ഷാമ്പു ആണ്. നമുക്ക് ഒട്ടും തന്നെ കെമിക്കൽ പ്രോഡക്റ്റ്സ് ഒന്നും വാങ്ങി ഷാമ്പു ആയിട്ട് യൂസ് ചെയ്യുന്നതിനേക്കാളും നല്ല റിസൾട്ട് കിട്ടുന്നതാണ് കേട്ടോ ഈ ഒരു ഹെയർ ഷാമ്പു എന്ന് പറയുന്നത്. നമ്മുടെ കിച്ചണിലെ വെറും 3 ഇൻഗ്രീഡിയൻസ് മാത്രമാണ് ഉപയോഗിച്ചിട്ടുള്ളത്. നമുക്കൊരു 6 മാസം വരെ നമുക്ക് കേടുകൂടാതെ ഉണ്ടാക്കി വെച്ച് യൂസ് ചെയ്യാൻ പറ്റിയിട്ടുള്ളതാണ് കേട്ടോ. എപ്പോഴാണോ നമുക്ക് വേണ്ടത് അതിനനുസരിച്ച് മിക്സ് ചെയ്തെടുത്താൽ മതിയാവും. അതുപോലെ തന്നെ ഹോസ്റ്റലിലും ജോലിക്കൊക്കെ പോകാനായിട്ട് ജോലിയൊക്കെ ഉള്ളവരാണെന്നുണ്ടെങ്കിൽ, തിരക്കൊക്കെ ഉള്ളവരാണെന്നുണ്ടെങ്കിൽ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ല റിസൾട്ട് കിട്ടുന്നതാണ് കേട്ടോ. നിങ്ങൾക്ക് എപ്പോഴും എപ്പോൾ വേണമെങ്കിലും യൂസ് ചെയ്യാം. നമ്മൾ ആഴ്ചയിൽ ഒരു ഒന്നോ രണ്ടോ തവണ നമ്മൾ ഹെയർ പാക്കൊക്കെ ഇടുന്ന സമയത്ത് വേണമെങ്കിൽ ഇത് മിക്സ് ചെയ്തിട്ട് ഇതിൻ്റെ വെള്ളം ഉപയോഗിച്ച് നമുക്ക് ഹെയർ ഷാമ്പു ചെയ്യുന്നത് പോലെ തന്നെ വാഷ് ചെയ്ത് കളയാവുന്നതാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യുന്നു. അത്രയും യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു ഹെയർ ഷാമ്പു ആണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇതുപോലെ ഒരുപാട് യൂസ്ഫുൾ ആയിട്ടുള്ള വീഡിയോസൊക്കെ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും tata, bye bye, see you.